മലയാളത്തിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാർ മോഹൻലാലും അദ്ദേഹത്തിന്റെ പ്രിയ കൂട്ടുകാരനായ ആന്റണി പെരുമ്പാവൂരും, ഇവരെ ഇങ്ങനെ രണ്ട് കഥാപാത്രങ്ങളാക്കി ഒരു സിനിമ ചെയ്യുക എന്നുള്ളത് എന്റെ വലിയ സ്വപ്നമാണ്. ആ സ്വപ്നത്തിലേക്കാണ് ഞാൻ വരുന്നത്. ഇതിത്തിരി കടന്ന സ്വപ്നമായില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നും. എന്തായാലും ALWIN STAR എന്ന പേരിൽ തിരക്കഥ ഞാൻ പൂർത്തിയാക്കി കഴിഞ്ഞു. ആക്ഷനും സസ്പെൻസിനും കൊലപാതകത്തിനും അന്വേഷണത്തിനും ഒക്കെ പ്രാധാന്യമുള്ളൊരു കഥയാണ് ALWIN STAR. ഇതിലെ മറ്റൊരു പ്രത്യേകത, ആന്റണി പെരുമ്പാവൂരിന്റെ കഥാപാത്രമാണ് ലാൽ സാർ ചെയ്യേണ്ടത്. അപ്പോൾ എനിക്കെന്റെ മുൻകാല അനുഭവം വെച്ച് ചില കാര്യങ്ങൾ ഓർമ്മ വരും. ഞാൻ ആദ്യം എഴുതിയ വെക്കേഷൻ എന്ന സിനിമയിൽ സുഹാസിനി മേഡവും ലാലു അലക്സും വിജയരാഘവനും കൊച്ചിൻ ഹനീഫയും ഹരിശ്രീ അശോകനൊക്കെ ഡേറ്റ് തന്നപ്പോൾ അതിലെ നായകനായിട്ട് ഞാനൊരു സ്റ്റാറിനെ കാണാൻ പോയി. ഒന്നല്ല, രണ്ടുപേരെ. ഒന്ന് ദിലീപ് ഏട്ടനെയും എന്റെ ജയസൂര്യയാണ്. ഈ രണ്ടുപേരും അന്നത്തെ തിരക്കുകൾ കാരണം ഞാനൊരു പുതുമുഖ ആയതുകൊണ്ടും എന്റെ കഥ കേൾക്കാൻ പോലും അന്ന് എനിക്ക് സമയം തന്നില്ല. അവസാനം അതൊരു പുതുമുഖ നായകനെ വെച്ച ആ പടം ചെയ്യേണ്ടി വന്നു എന്നുള്ളൊരു വേദന മനസ്സിലുണ്ട്. പിന്നീട് ഗോപാലപുരാണം എന്ന പടത്തിൽ മുകേഷ് ചേട്ടൻ ഡേറ്റ് വന്നു, സായികുമാർ ചേട്ടൻ ഡേറ്റ് വന്നു, രാജൻ പി ദേവ് അടക്കമുള്ള മറ്റ് താരങ്ങൾ, മാള അരവിന്ദൻ അടക്കമുള്ള കുറച്ച് പേരുണ്ടായിരുന്നു. അവരൊക്കെ ഡേറ്റ് തന്നെങ്കിലും അതിലും ഇതേപോലെ തന്നെയാണ്, നായകന്റെ അടുത്ത് എത്തുമ്പോൾ അവരുടെ തിരക്ക് നമ്മളെ ബാധിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു അനുഭവം മനസ്സിൽ നന്നായിട്ടുണ്ടെങ്കിലും ഞാൻ ലാൽ സാറിനെ സ്വപ്നം ആർക്കും കാണാമല്ലോ, ലാൽ സാറിനെ സ്വപ്നം കണ്ട് തന്നെയാണ് ഈ കഥ എഴുതിയത്. അപ്പോൾ ഈ കഥയുമായി അദ്ദേഹത്തിലേക്ക് എത്താൻ ഞാൻ മനസ്സിൽ കാണുന്നത് മലയാളത്തിലെ പ്രഗത്ഭ പ്രൊഡ്യൂസർമാരായ സോഫിയ പോൾ മേഡത്തെയും അമരി എന്റെ പ്രിയ സുഹൃത്തായ ആൻഡോ ജോസഫിനെയൊക്കെയാണ്. അവരിലൂടെ ഈ കഥ ലാൽ സാറിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നൊരു സ്വപ്നത്തിലാണ് ഞാനിത് എഴുതിയിട്ടുള്ളത്. എന്തായാലും എന്റെ ഈ പ്രയാണത്തിൽ ഞാൻ കണ്ട സ്വപ്നം പൂർത്തീകരിക്കാനുള്ള എന്റെ യാത്രയിൽ എന്നെ സ്നേഹിക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥനയാണ് എനിക്ക് വേണ്ടത്. എങ്ങനെയും എന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയുള്ള പ്രയാണം ആരംഭിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ വരാൻ മറ്റൊരു കാരണം കൂടി എന്താണെന്ന് വെച്ചാൽ, ചെറിയ അനുഭവങ്ങളുടെ ചെറിയ ചില കാര്യങ്ങളൊക്കെ ചില കഥകളൊക്കെ പണ്ട് ഇങ്ങനെ മോഷ്ടിക്കപ്പെടുന്നൊരു ഫീൽഡായതുകൊണ്ട് എന്റെ ചില സ്വപ്ന പദ്ധതികളും ചെറിയ രീതിയിലൊക്കെ മോഷ്ടിക്കപ്പെട്ടു പോയ അനുഭവം കൂടി ഉള്ളവനാണ് ഞാൻ. മദ്രാസിൽ വെച്ച് പറഞ്ഞൊരു കഥയൊക്കെ പിന്നീട് സിനിമയായി വന്നത് എന്നെ വല്ലാതെ അലോസരപ്പെടുത്തി. ഞാനതിൽ പോകാറില്ല. എന്തെന്ന് വെച്ചാൽ പലർക്കും പല ഭാവനയും വരാം, അങ്ങനെ ആയിരിക്കാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രമേയം, ലാൽ സാറിനെയും ആന്റണി പെരുമ്പാവൂരിനെയും കേന്ദ്ര കഥാപാത്രങ്ങളായി ഒരു സിനിമ എന്നുള്ളൊരു പ്രമേയം, ഒരു ആശയം ഞാൻ മുന്നോട്ട് വെച്ചതാണ്. ആ ആശയവുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു ആശയം മോഷ്ടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് വന്നത്. ഇനി ഞാൻ എന്റെ യാത്ര തുടങ്ങുകയാണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നന്ദി, നമസ്കാരം.
നിങ്ങളുടെ വയസ്സിലുണ്ടാവും അച്ഛക്ക്? നിങ്ങളൊക്കെ എത്ര വയസ്സ് മൂപ്പുണ്ടെന്നോ?